ഹലോ, ഇന്നൊരു സാലഡായാലോ? Mango cucumber salad. Mango cucumber salad റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു മാങ്ങ, ഒരു cucumber, yellow capsicum, red capsicum half half വീതം, ഹാഫ് സബോള, ഒരു പച്ചമുളക്, ഒരു ക്യാരറ്റ്, ഇതെല്ലാം നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇതിൻ്റെയൊക്കെ പകുതീശ മാത്രമേ എടുക്കുന്നുള്ളൂ. മാങ്ങ ചെനച്ചത് വേണം എടുക്കാൻ. അത് ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഈ കട്ട് ചെയ്തത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി യെല്ലോ ക്യാപ്സിക്കവും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇതും പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കുംബർ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ചോറ് കളഞ്ഞിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അതും അത് നൈസായിട്ട് കട്ട് ചെയ്ത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റും അത് നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുക. ക്യാരറ്റിൻ്റെ കാൽ ഭാഗമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും അത് കട്ട് ചെയ്ത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. റെഡ് ക്യാപ്സിക്കം ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. സബോള നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. പച്ചമുളക് കുനുകുനാന്ന് അരിഞ്ഞ് അതും കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ വെജിറ്റബിൾസിലൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു നുള്ള് ഉപ്പ്, കാൽ teaspoon chilli powder, half lemon juice, ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു സർവിങ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ചോറിൻ്റെ കൂടെ ആയാലും വെറുതെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Thank you.